മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സർക്കാർ അനാസ്ഥ കാണിക്കുന്നുവെന്നാരോപിച്ച് ദുരന്തബാധിതർ പ്രത്യക്ഷ സമരത്തിലേക്ക്. ചൂരൽമല ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ദുരന്തഭൂമിയിൽ കുടിൽ കെട്ടും. വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞ് 7 മാസം പിന്നിട്ടു. പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തികഞ്ഞ അനാസ്ഥയുണ്ടെന്നാണ് ദുരന്തബാധിതർ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ ഈ ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി നാളെ ഈ ദുരന്ത ഭൂമിയിൽ അവരുടെ ഭൂമിയിൽ തന്നെ കുടിൽ കെട്ടി സമരം ആരംഭിക്കാനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തുകയാണ്. അതായത് ഇപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ നമ്മോടൊപ്പം ചേരുകയാണ്. ഇത്തരത്തിൽ ദുരന്തം കഴിഞ്ഞു 7 മാസം പിന്നിട്ടു. ഈ പ്രവർത്തനങ്ങൾ, അതായത് മറ്റ് നിങ്ങളെ വേറെ വീട് മറ്റ് അനുയോജ്യ പ്രവർത്തനങ്ങളിലൊക്കെ തികഞ്ഞ അനാസ്ഥ ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. നാളെ ഏത് തരത്തിലുള്ള സമരമാണ് ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു തവണ ഉപവാസം നടത്തിയിരുന്നു, കളക്ടറേറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഗവൺമെന്റിന് ഞങ്ങൾ സൂചന പലപ്പോഴായി നൽകിയിരുന്നു. കാരണം ഈ മെല്ലെപ്പോക്ക് ഞങ്ങൾക്ക് ഗവൺമെന്റിലെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഭൂമി ഏറ്റെടുക്കലൊന്നും ആയിട്ടില്ല. ഗവൺമെന്റ് ഇന്ന് പറഞ്ഞ വാഗ്ദാനം നാളെ തിരുത്തി പറയാണ്. 1023 വീടെന്ന് പറഞ്ഞത് ഇന്ന് പ്രാഥമിക ലിസ്റ്റ് വന്നത് 242ആയി. 500-ന് താഴെ വീടുകളായിട്ട് ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒറ്റപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കുന്നു പറഞ്ഞു യുവാക്കൾക്ക്, അത് ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. ലോൺ എഴുതി തള്ളുന്ന കാര്യത്തിലൊന്നും ആയിട്ടില്ല. 722 കോടി രൂപ ഇന്നലെ വരെ, ഇന്നലെ 2,46,000 രൂപ CMDRF മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ കയറി 722 കോടി രൂപയുണ്ട്. ഞങ്ങളെ പുനരധിവസിപ്പിക്കാൻ 100 ഏക്കർ മതിയാകും. 1000 കുടുംബങ്ങളെ പോലും 10 സെന്റ് വെച്ചിട്ട് 50 ഞങ്ങൾക്ക് പുനരധിവസിക്കാൻ, അതിന് വയനാട് ജില്ലയിലെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഏകദേശം 100 കോടി രൂപയിലധികം ആവില്ല. വീടുകൾക്ക് എത്ര വരുമെന്നറിയാം. 30 ലക്ഷം വെച്ചാണെങ്കിലും 1000 വീടുകൾക്ക് 300 കോടിയാണ്, 400 കോടി മതി. സന്നദ്ധ സംഘടനകൾ അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്നദ്ധ സംഘടനകളിൽ നിന്ന് 1011 വീടുകൾക്കുള്ള പൈസ അടക്കണം എന്ന് പറഞ്ഞാൽ അത് ധാരണയായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഗവൺമെന്റ് CMDRF ഈ 30 ലക്ഷം രൂപ വെച്ച് അടപ്പിക്കുകയും എന്തുകൊണ്ട് ഈ ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നു? ഗവൺമെന്റിന് ഇതിൽ കളിയുണ്ട്. അത് മാത്രമല്ല ഗവൺമെന്റിന് മറ്റ് താല്പര്യങ്ങളാണ് ഇതിൽ ഉള്ളത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ഞങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഖജനാവ് നിറയ്ക്കുക, ഇല്ലെങ്കിൽ സാമ്പത്തിക പ്രയാസം മറികടക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആശങ്ക. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിന് ഇറങ്ങുകയാണ്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണ് വാക്യം. അത് ഞങ്ങൾ പ്രാവർത്തികമാക്കാൻ പോവുകയാണ്. ഇനിയൊന്നും നഷ്ടപ്പെടാനില്ലാത്ത ആളുകൾക്ക് ഇനിയെന്ത് നഷ്ടപ്പെടാൻ, എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക് ഇനിയെന്ത് നഷ്ടപ്പെടാൻ. അതുകൊണ്ട് ഞങ്ങളൊരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. എല്ലാവരുടെയും കേരളീയ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഞങ്ങൾ ഇതിൽ ആവശ്യപ്പെടുകയാണ്.
നാളെ ഏത് തരത്തിലാണ് ഇപ്പോൾ സമരം ആലോചിച്ചിട്ടുള്ളത്?
ഞങ്ങൾ ഞങ്ങളുടെ ഭൂമിയിലേക്ക്, നഷ്ടപ്പെട്ട ആ ഭൂമിയിലേക്ക് പോകും. ഞങ്ങളവിടെ കുടിൽ കെട്ടും, ഞങ്ങൾ കഞ്ഞി വെക്കും, പട്ടിണി സമരം, പട്ടിണി കഞ്ഞി കുടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രതീകാത്മക സമരം ചെയ്യുകയാണ് നാളെ.
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ വലിയ ദുരന്തം നേരിട്ടവരാണിവർ. അപ്പോൾ കേരള സമൂഹം ഒന്നാകെ, അതായത് ലോകമൊന്നാകെ ഇവർക്ക് കൂട്ടായി നിന്നപ്പോഴും പലതരത്തിൽ സമാനതകൾ ദുരന്തം നേരിട്ട ഇവർ ഇപ്പോൾ സമരത്തിന്റെ പാതയിലേക്ക് ഇറങ്ങുകയാണ്. ഏതായാലും നാളെ ഈ ഭൂമിയിൽ അവർ കുടിൽ കെട്ടി അവകാശം സ്ഥാപിക്കുക, അവകാശമല്ല, അവർ അവിടെ കുടിൽ കെട്ടി സമരം ആരംഭിക്കുകയാണ്. ഏതായാലും വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ, Amrita News.